സുഹൃത്തുക്കളെ നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞാൻ വളരെ തിരക്കിലായിരുന്നു. യോഗങ്ങൾ, കല്യാണങ്ങൾ, ചില അസ് വേണ്ടപ്പെട്ടവരുടെ ചില അസുഖങ്ങൾ അറിയുന്നതിന് പോകേണ്ടി വന്നതുകൊണ്ട് അങ്ങനെ പല കാരണങ്ങളാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യാഗം വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പല സുഹൃത്തുക്കളും വിളിച്ചത് ചെയ്യണം, അത്യാവശ്യമാണ് എന്നെന്നോട് പറയാറുണ്ട്. പിന്നെ ശത്രുക്കളുടെ എണ്ണം വളരെ കുറഞ്ഞതായിട്ടാണ് തോന്നുന്നത്. കാരണം എന്നാന്ന് വെച്ചെന്നാൽ ഈ ചീത്ത പറയുന്നവരാരും ഇപ്പോൾ കാര്യമായിട്ട് പ്രതികരിക്കുന്നില്ല. എന്താണ് അതിൻ്റെ അകത്ത് കാര്യമൊന്നും എനിക്കറിയില്ല. ഏതായാലും അവർ ചീത്ത പറയുന്നില്ല എന്നുള്ളതൊരു നല്ല കാര്യമാണല്ലോ, അതിനോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെയല്ല, അത് അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റുകൾ ഇട്ടിരുന്നു മര്യാദയോട്. ഒരു വേദാതിര വേദാതിരി മഹർഷിയുടെ കാര്യം തന്നെ അതിൻ്റെ അകത്ത് ഇട്ടിരുന്നു. എന്നിട്ട് അവർക്ക് മഹർഷി പറഞ്ഞാലല്ലേ കാര്യമാവുള്ളൂ. അപ്പോൾ ആ മര്യാദയോട് സംസാരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റായിട്ട് ഇട്ടിരുന്നു. തന്നെയുമല്ല, ഞാൻ എൻ്റെ സംസാരത്തിൽ തന്നെ പറയാം, അഭിപ്രായ വ്യത്യാസങ്ങൾ മാന്യമായ ഭാഷയിൽ വേണം പ്രകടിപ്പിക്കാനെന്ന്. എന്നിട്ടും ഒരാൾ എന്നെ പല വിധത്തിലുള്ള ചീത്ത വിളിച്ചുകൊണ്ട് ഇതിൻ്റെ അകത്ത് വന്നു. ഒരു കാര്യം എല്ലാവരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ശരിയായ കാര്യങ്ങൾ പറയുന്നവരെ എപ്പോഴും ക്രൂശിച്ചിട്ടുണ്ട് ആളുകൾ. അത് ഇന്ന് തുടങ്ങിയൊന്നുമല്ല, വർഷങ്ങളോളമായിട്ട് അത് തന്നെയാണ് സ്ഥിതി. അതിനെ അക്കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വഴിമാറിപ്പോകുന്നില്ല. ഈ ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിൻ്റെ അങ്ങനെ ഒരു യാഗമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് പല യാഗങ്ങളുടെ ഒരു കൂട്ടുചേരുവയാണ്. ഏഴ് യാഗങ്ങൾ ഒന്നിച്ച് ചേർത്തിട്ട് ഒരു പുതിയ പേരിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സംയോജകൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത് പ്രചാരണത്തിലാണ്. പ്രചാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ വലിയ പോസ്റ്ററാണ്. ആ പോസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ പേര് വച്ചിരിക്കുന്ന പ്രൊഫസർ എന്ന് ചേർത്താണ്. പ്രൊഫസർ എന്ന് ചേർത്ത് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തിരിക്കുകയാണ്. താഴെ നോക്കുമ്പോഴത്തേക്കും കുറേ അധികം പടങ്ങളുണ്ട്. അത് ചില ഡോക്ടർ എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പ്രൊഫസറാണോ? ആണെങ്കിൽ അദ്ദേഹം തയ്യാറാക്കിയ വലിയ നോട്ടീസുണ്ടല്ലോ, അത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കാണും. അതിൽ അദ്ദേഹത്തിൻ്റെ ആമുഖ ലേഖനമുണ്ട്. അത് ശ്രീ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീ വിമൽ വിജയ് എന്ന് തന്നെ അദ്ദേഹം എഴുതിയിരിക്കുന്നു.
ഞാൻ വേറൊരു സ്ഥലത്ത് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പോയ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവിടെ അദ്ദേഹം ഡോക്ടറാണ്, ഡോക്ടർ വിമൽ വിജയ. ഇത് ഏതാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറയണം. ഏതായാലും ഈ ഈ നോട്ടീസും അത് നാലഞ്ചെണ്ണം ഉണ്ട്, ഈ പോസ്റ്ററും പോസ്റ്റർ എല്ലായിടത്തും ഉണ്ട്, അതെല്ലാം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീ വിമൽ വിജയ് ചെയ്തിരിക്കുന്നത് എന്താണ്? അദ്ദേഹം പ്രചാരണത്തിൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ് തന്നെ നമ്മുടെ കമ്മിറ്റി ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിലൊന്ന് അങ്ങ് പിന്നെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥയാണ്. രണ്ടാമത്തത് ജാഥയെന്നല്ല പറ പറഞ്ഞിരിക്കുന്നത് വിഗ്രഹഘോഷയാത്രയാണ്. മറ്റൊന്ന് ആരംഭിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച ചെമ്പഴന്തി വീട്ടിൽ നിന്നാണ്. എല്ലായിടത്തും പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എമാരെയാണ് വിളിച്ചിരിക്കുന്നത്. അത് ഒന്ന് P Nandakumar M L A പൊന്നാനിക്കാരനാണ്. മറ്റൊന്ന് പിന്നെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. വേറൊരാൾ Shri K C Venugopal M പിയാണ്. നോക്കൂ, അവരുടെ എല്ലാം പേരുകൾ വെച്ച് നോട്ടീസ് അടിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതുമായിട്ട് ചേരുന്നുണ്ട്. അതുകൊണ്ട് ഇതിനോട് സഹകരിക്കണമെന്നൊരു മനോഭാവമല്ലേ ഉണ്ടാവുക. അപ്പോൾ കാടാമ്പുഴ മുതൽ ചേർത്തല വരെ, ചെമ്പഴന്തി മുതൽ ചേർത്തല വരെ എത്ര സ്ഥലത്താണ് ഈ പ്രൊഫസർ ഡോക്ടർ ശ്രീ വിമൽ വിജയ് അറിയപ്പെടുന്നത്? എന്താണ് അതിൻ്റെ ഉദ്ദേശ്യം? വ്യക്തമാണ്. നമ്മുടെ ശാന്തിമാരൊന്ന് അദ്ദേഹം ആദരിക്കുന്നത് പോലെ തൻ്റെ പടവും തൻ താൻ നടത്തുന്ന പ്രവർത്തനങ്ങളുമെല്ലാം കേരളത്തിലെമ്പാടും എല്ലാ മുക്കിലും മൂലയിലും അറിയണമെന്നും അതുവഴി ഒരു മകരക്കൊയ്ത്ത് നടത്താമെന്നും അദ്ദേഹം കണക്ക് കൂട്ടിയിരിക്കുകയാണ്. പുതിയ പുതിയ പരിപാടികൾ കിട്ടും. ഓ, പ്രൊഫസറാണല്ലേ, അപ്പം അദ്ദേഹത്തെ വിളിച്ച് നമ്മുടെ എന്താ എന്താ എന്തെങ്കിലും യജ്ഞം നടത്തിക്കളയാം, അല്ലെങ്കിൽ യാഗം നടത്തിക്കളയാം, അല്ലെങ്കിൽ സത്രം നടത്തിക്കളയാം എന്ന് പലരും വിചാരിക്കും. ഈ പോകുന്ന വഴിയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഇവർ കയറുകയുണ്ടായി. അപ്പം അവിടെയും ഇതുപോലുള്ള വിവരങ്ങൾ കിട്ടും. അങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയാണ് ഇതിൻ്റെ അകത്ത് അദ്ദേഹം പ്രയോഗിച്ചത്.
അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ് നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ. അവരുടെ ചെലവിൽ അദ്ദേഹത്തിന് പ്രചാരണം എന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ഇനി നമ്മൾ ആ കമ്മിറ്റിയെ നോക്കണം. ആ കമ്മിറ്റി എന്താ പ്രത്യേകത? റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരതിൻ്റെ അത് കയറി എന്നുള്ളതാണ്. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പ്രത്യേകത എന്താണ്? ഞാൻ പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഇവിടെ പറയുകയാണ്, അതിൽ പലരും നിങ്ങൾ കേട്ടിട്ടില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമയം എങ്ങനെ ചെലവഴിക്കുമെന്നുള്ള ചിന്തയാണ് പല ഉദ്യോഗസ്ഥന്മാർക്കും. അപ്പം അതിനവർ കണ്ടെത്തുന്ന മാർഗമെന്ന് പറയുന്നത് ഒന്നുകിൽ ആരാധനാലയങ്ങളിൽ കടന്നുകൂടുക. അത് എല്ലാ പിന്നെ സമുദായങ്ങളിലും പെട്ട റിട്ടയർ ചെയ്തവരും കൂടുന്ന ഒരു രീതിയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മാന്യമായ സ്ഥാനം കിട്ടും. കാരണം അദ്ദേഹം ഇന്ന ഇന്ന പോസ്റ്റിലിരുന്നയാളാണ്, അദ്ദേഹത്തിന് കൂടുതൽ വിവരം ഉണ്ടാകും, അതുകൊണ്ട് നമുക്കത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് എല്ലാ കമ്മിറ്റികളും എല്ലാ ആരാധനാലയ കമ്മിറ്റികളും അങ്ങ് തീരുമാനിക്കുകയും അതനുസരിച്ച് ഇവർക്ക് വലിയ പ്രാധാന്യം അതിൻ്റെ അകത്ത് കൊടുക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, അവർ വർക്ക് ചെയ്തിരുന്ന കാലത്ത് വേണ്ടത്ര ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചില്ല എന്നുള്ളതിൻ്റെ ഒരു ഇമ്പോസിഷനായിട്ടാണ് അല്ലെങ്കിൽ ഒരു ശിക്ഷയായിട്ടാണ് ഇവർ പലരും അവിടേക്ക് കടന്നുകൂടുന്നത്. കടന്നുകൂടിക്കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളും അവർ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇതിൽ ചെറുപ്പക്കാർക്കൊക്കെ വലിയ അതൃപ്തിയുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവർ രാഷ്ട്രീയ പാർട്ടികളിൽ കടന്നുകൂടും, അതല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ കടന്നുകൂടും. അങ്ങനെയാണ്. അവർക്ക് വായനശാല വേണ്ട, അവർക്ക് വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വേണ്ട, പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന പ്രവർത്തനം വേണ്ട, രോഗികളെ പിന്നെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവർക്ക് കഴിയില്ല. വിദ്യാഭ്യാസ കാര്യങ്ങൾ സൗജന്യ ട്യൂഷൻ കൊടുക്കാൻ അവർക്ക് സാധ്യമല്ല. ഇഷ്ടം പോലെ കൃഷിയുണ്ട്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ അവർക്ക് സമയമില്ല. അപ്പം അവർക്ക് വേണ്ടത് എന്താണ്? പ്രശസ്തി വേണം. പിന്നെ ഒരെണ്ണം വേണം എന്ന് ഞാൻ പറയുന്നില്ല. പ്രശസ്തി പോലെ തന്നെ വേറൊന്നുണ്ടല്ലോ, അത് വേണമെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ആയിരിക്കണമെന്നില്ല, പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ളൊരു കൂട്ടം ആളുകളാണ് വന്ന് ഈ ഇതിൽ കയറി ഈ കണ്ട കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ നിന്ന് പോരുകയാണ്, പടഹധ്വനികൾ മുളക്കി, തമ്പേറുകൾ നടത്തി ഇങ്ങ് വരികയാണ്. വന്ന് ഒന്ന് അപ്പോൾ പോരുന്ന വഴിയെല്ലാം ആളുകൾ അറിഞ്ഞല്ലോ. ആളുകൾ എന്താണ് ഈ ശബ്ദം, എന്താണ് ഈ ബഹളം എന്ന് കേൾക്കാൻ വേണ്ടി ആളുകൾ കൂടും. അങ്ങനെ കാടാമ്പുഴ മുതൽ അവരിവിടെ വരെ വരികയാണ്. വന്നു കഴിഞ്ഞാലോ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിച്ച് അവരുടെ പ്രധാനപ്പെട്ട ആളുകളെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുകയാണ്.
ഇവർക്ക് സത്യത്തിൽ ഞാൻ വളരെയധികം പിന്നെ പിന്നെ എന്താ ആത്മരോഷത്തോടുകൂടി പറയും, ഇവർക്ക് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അറിയാവുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. എന്താണ് യാഗം, എന്താണ്, എങ്ങനെയാണത് സൗഭാഗ്യം കൊണ്ടുവരുന്നത് എന്നൊക്കെ അറിയാവുന്ന ഒരാൾ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് ബബ്ബ അടിച്ച് പിരിയുന്ന ആളുകളാണ് കൂടുതലും ഞാൻ ഈ യോഗങ്ങളിൽ കണ്ടത്. അവർക്കൊന്നും പറയാനില്ല. എന്ത് പറയാനാണ്? പറയാനൊന്നുമില്ലാത്തതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വന്നാൽ നമുക്കറിയാവുന്നത്, ഇവർ കാടാമ്പുഴ നിന്നും ചെമ്പഴത്തിൽ നിന്നും വന്ന യാഥകൾ ശക്തീശ്വര ക്ഷേത്രത്തിൽ സംഗമിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ചെമ്പഴന്തി, എന്തുകൊണ്ട് കാടാമ്പുഴ എന്ന് നിങ്ങൾ ആലോചിക്കണം. ചെമ്പഴന്തി എന്താണ് പ്രത്യേകത? ചെമ്പഴന്തി ഈ കേരളത്തെ പൂർണ്ണമായി നമ്പൂതിരി ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ജനിച്ചയാളുടെ വീടാണ്. അവിടെ നിന്നാണ് ഇവർ തുടങ്ങുന്നത്. നമ്പൂരിമാരെ കെട്ടിയെഴുന്നള്ളിക്കുന്ന പരിപാടി നമ്പൂരിയാധിപത്യത്തിനെതിരെ പടപൊരുതിയ ഒരു മഹാന്റെ വീട്ടിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. ശക്തീശ്വരത്ത് എന്താണ് പ്രത്യേകത? കാടാമ്പുഴയിലെ പ്രത്യേകത എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കിയില്ല. നോക്കിയാൽ അതിനെക്കുറിച്ചും പറയാനുണ്ടാവും. ശക്തീശ്വരത്ത് എന്താ, ശക്തീശ്വരം ക്ഷേത്രത്തിൽ എന്താ, അവിടെയാണ് കണ്ണാടി പ്രതിഷ്ഠ നടന്നത്. അതിൻ്റെ പിന്നെ വ്യാഖ്യാനങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സും കടമെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുക എന്നുള്ള അതികുൽസിതമായൊരു തീരുമാനമാണ് പ്രൊഫസർ ഡോക്ടർ ശ്രീ വിമൽ വിജയ് നടത്തിയത്. അദ്ദേഹത്തിന് ഇതുവഴി കുറച്ചുകൂടി യാഗങ്ങൾ കിട്ടണം, ഇതുവഴി കുറച്ചുകൂടി യജ്ഞങ്ങൾ കിട്ടണം, കുറച്ചുകൂടി സത്രങ്ങൾ കിട്ടണം. അങ്ങനെയുള്ള കുതന്ത്രമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ആ കുതന്ത്രത്തിൽ നമ്മുടെ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർ വീണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗഗാറിനെ വെട്ടി അതിനേക്കാൾ മെച്ചപ്പെട്ടൊരു പരിപാടി ഞങ്ങൾ നടത്തിയെന്ന് കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും പറയാൻ കഴിയണം. അതാണിപ്പോൾ നടന്നത്. അത് മാത്രമാണിപ്പോൾ നടന്നത്. അതുകൊണ്ട് പ്രചാരണത്തിൻ്റെ ഒരു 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 എന്താണ് വമ്പിച്ച പൂരം തന്നെ കടക്കരപ്പള്ളി പരിയിലും പരിസര പ്രദേശ പ്രദേശങ്ങളിൽ ഇവർ നടത്തി. അതും കൂടാതെ കാടാമ്പുഴയിൽ നിന്നും പിന്നെ ചെമ്പഴയിൽ നിന്നും ജാഥ നടത്തുകയും ചെയ്തു. ഇനി രഥമാണ് ഉപയോഗിച്ചത്. എന്താ രഥം എന്നുള്ളതിൻ്റെ പ്രത്യേകത? രഥം ഒരു പ്രതീകമാണ്. രഥം എന്ന് പറയുന്നൊരു പ്രതീകമാണ്. വാജ്പേയി അല്ല സോറി അഡ്വാനി രഥയാത്ര നടത്തിയാണ് ഇന്ന് കാണുന്ന പിന്നെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നത്.
അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. അപ്പോൾ ആ രഥയാത്ര എന്ന് പറഞ്ഞൊരു പ്രതീകമാണ്. എന്താണ് ആ പ്രതീകം? അത് നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിക്കുക. അപ്പോൾ രഥം തന്നെയുണ്ട്. ഇനി രഥം എന്ന് പറയുന്നത് പഴയ കാലത്തെ രഥമാണോ ഇവരുപയോഗിച്ചത്? അല്ലേ അല്ല. ആധുനിക കാലത്തെ നാല് ചക്ര വാഹനത്തിൻ്റെ മുകളിൽ, രഥത്തിൻ്റെ മുകളിൽ മുകൾ ഭാഗം കെട്ടിയുണ്ടാക്കിയ ഒരു എടുപ്പിലാണ് അവർ സഞ്ചരിച്ചത്. പകുതി ശാസ്ത്രവും പകുതി പൗരാണികവുമായിട്ട് അവർ നടക്കുകയായിരുന്നു. ഇനി വിഗ്രഹം, ആരുടെ വിഗ്രഹം? ശ്രീനാരായണ ഗുരുവിൻ്റെ വിഗ്രഹമാണോ? അല്ലേ അല്ല. പിന്നെ ആരുടെ വിഗ്രഹം? അതെനിക്കും പിടികിട്ടിയിട്ടില്ല. നമ്മളവിടെ നിന്നിരുന്നതിൻ്റെ സ്റ്റേജിൻ്റെ ഇടതുവശത്ത് അവിടെ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ ഒരു സ്ഥലത്താണ് അവർ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന വിഗ്രഹം വെച്ചത്. അവിടെയും പൂജയും അവിടെയും പിന്നെ ദക്ഷിണയും അവിടെയും പിന്നെ എന്തെന്നാണ് വലിയ ഉരുളിയും അതിൻ്റെ അകത്ത് പണം ഇടുന്നുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. അവിടത്തേക്കും പ്രത്യേകം പിന്നെ വഴിപാടുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചെത്തിച്ച പിന്നെ പതിമൂന്ന് കരകളിൽ എന്താ ചെയ്തത്? പതിമൂന്ന് കരകളിൽ യോഗം നടന്നു. എന്ത് യോഗം? പൗരപ്രമാണിമാരുടെ എല്ലാം യോഗം നടന്നു. അവിടുത്തെ മുഴുവൻ ആളുകളുടെയും യോഗം നടന്നു. യോഗത്തിൽ എന്തായിരിക്കും നമ്മളെ ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ടാവുക? അത് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. സർവൈശ്വര്യം കടക്കരപ്പള്ളിയിലും പ്രദേശത്തും എല്ലാം കണ്ടമംഗലത്തും എല്ലാം സർവൈശ്വര്യം ഉണ്ടാവും. വേറെ എല്ലായിടത്തും ഒരു ഐശ്വര്യം ഉണ്ടാവുകയില്ല. നമുക്ക് മാത്രമേ ഐശ്വര്യം ഉണ്ടാകും എന്ന് ഇവർ ധരിച്ചത് വളരെ തെറ്റായിപ്പോയി. അങ്ങനെ ധരിക്കാൻ പാടില്ല. ഏതായാലും അവർ പതിമൂന്ന് കരകളിൽ യോഗം നടത്തി, അതുകൂടാതെ വനിതകളുടെ യോഗം നടത്തി. അങ്ങനെ ഒട്ടേറെ പരിപാടികളാണ്, ഒന്നിനു പിറകെ ഒന്നായിട്ട് ഒട്ടേറെ പരിപാടികളാണ് അവർ നടത്തിക്കൂട്ടിയത്. എല്ലാം ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, അതാലോചിക്കണം. ഈ കാണുന്ന പിന്നെ അങ്ങ് കർണാടകം മുതൽ പിന്നെ ഇവിടെ ചെന്നൈ മുതൽ ഉള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് അവരെ എഴുന്നള്ളിക്കാനും അവർക്ക് പണം ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയുള്ള ഒരു പരിപാടിയായിട്ട് ഇത് അധപ്പതിപ്പിച്ചില്ലേ ഇവർ? വേറെ ഒരു കാര്യം ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ പ്രൊഫസർ ഡോക്ടർ ശ്രീ വിജയ് വിമലിൻ്റെ ചൂണ്ടയിൽ ഇവർ കുരുങ്ങി. അദ്ദേഹം പറയുന്നത് പോലെ എല്ലാം ചെയ്തു. അതാണ് ഉണ്ടായത്. അപ്പോൾ പ്രചാരണം എന്ന് പറയുന്നത് പ്രചണ്ഡമായിരുന്നു. തെരഞ്ഞെടുപ്പുകൾക്ക് പോലും ഇതുപോലുള്ളൊരു പ്രചാരണം ഉണ്ടായിട്ടില്ല.
അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ പ്രചാരണം നടത്തിയത് കൊണ്ടുള്ള പ്രയോജനം ആർക്ക് പോയി? ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നര കോടി രൂപ വരവുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കോടിയും ആ പിന്നെ ഈ യാഗ നടത്തിയവർ കൊണ്ടുപോയെന്ന് ഞാൻ പറയുന്നില്ല, അത് ശരിയുമായിരിക്കില്ല. ഇനി ഒരു കണക്ക് പറയട്ടെ, ജനങ്ങളോട് പറയണം. യാഗം കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഇതുപോലെ ഒരു ആളുകളുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ട് അവർ പറയണം, ഞങ്ങൾ ഈ യാഗം നടത്തി ഇത്ര കോടി രൂപ ഉണ്ടാക്കി, അതിൽ ഇത്ര കോടി രൂപ പ്രൊഫസർ ഡോക്ടർ ശ്രീ വിജയ് വിമലിന് കൊടുത്തു. അദ്ദേഹവുമായിട്ടാണ് കോൺട്രാക്ട്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ വളരെ ശക്തിയായ ശബ്ദത്തിൽ പറയുന്നു, ഞാൻ ആത്മാർത്ഥതയോട് പറയുന്നു, ഈ കമ്മിറ്റിക്കാരും കർണാടകത്തിൽ പോയി ഈ അവിടെ വന്ന എന്താണ് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വിളിച്ചിട്ടില്ല, കർണാടകത്തിൽ പോയി മന്ത്രിയെ വിളിച്ചിട്ടില്ല, ചെന്നൈയിൽ പോയി മന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല. എല്ലാം ശ്രീ ഡോക്ടർ പ്രൊഫസർ വിജയ് വിമൽ നടത്തിയ നാടകങ്ങളാണ്. അദ്ദേഹം തന്നെ പിന്നെ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായി, ദാ ഈ നിൽക്കുന്നവരാണ് നമുക്ക് വേണ്ടി ഇംഗ്ലീഷിൽ കത്തുകളെല്ലാം എഴുതിയത്. അദ്ദേഹം പറയണ കേട്ടാ തോന്നും ഈ കടക്കരപ്പള്ളി പ്രദേശത്ത് ആരും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തവരായി, ആർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, സംസ്കൃതവും അറിഞ്ഞുകൂടാ. സംസ്കൃതത്തിന് പേര് കേട്ട ഒറ്റ ഒട്ടേറെ പേര് കടക്കരപ്പള്ളി. പാണാവള്ളി രാധാകൃഷ്ണൻ എന്ന് കേട്ടിട്ടുണ്ടോ? വിജയ് വിമൽ, അദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നു സംസ്കൃത കോളേജിൽ. അദ്ദേഹം കടക്കരപ്പള്ളിയിലാണ്. അങ്ങനെ ഒട്ടേറെ പേരുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ കത്തെഴുതിയ സ്ത്രീയെ നമ്മളെ കാണിച്ചു തന്നു. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തിയായിരുന്നു എന്നുള്ളത് അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. ഭാര്യയുടെ അനിയത്തിയായിരുന്നു, അവർ ചെയർപേഴ്സണാണ്, അവർ എസ് സി ആർ ടിയിലാണുള്ളത്. ഞാനും എസ് സി ആർ ടി പോയിട്ടുണ്ട്. എസ് സി ആർ ടിയിൽ പാഠപുസ്തക നിർമ്മാണത്തിനും പഠന പദ്ധതി തയ്യാറാക്കുന്നതിനും അതുപോലെ തന്നെ പഠന രീതികൾ തയ്യാറാക്കുന്നതിനും മൂല്യനിർണ്ണയം തയ്യാറാക്കുന്നതിനുമൊക്കെ എസ് സി ആർ ടിയിൽ പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. പല പ്രാവശ്യം പോയിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലത്ത് ഞാൻ എസ് സി ആർ ടിയിൽ സ്ഥിരം ഉണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല ഇവരെ. അപ്പം ഞാനതിന് അവരോട് ചോദിച്ചു, എന്താ അങ്ങനെ ഞാൻ എന്നെ കണ്ടിട്ടുണ്ടോ അവിടെ വെച്ച്? ഇല്ലല്ലോ. ആ, ഞാൻ ടീച്ചറെയും കണ്ടിട്ടില്ല. അപ്പോഴാ ടീച്ചർ പറഞ്ഞു, ഞാൻ പ്ലസ് ടുവിലായിരുന്നു, പ്ലസ് വണ്ണിലായിരുന്നു.
അത് ശരിയായിരിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ഞാൻ ഒന്ന് മുതൽ ഏഴ് വരെയും എട്ട് മുതൽ പത്ത് വരെയും ഉള്ള മലയാള പാഠ പാഠ പദ്ധതിയിൽ അല്ലെങ്കിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഹാൻഡ് ബുക്ക് നിർമ്മാണത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടാണ് ഞാനവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വിജയ് വിമലിൻ്റെ അനിയത്തി, അതായത് ഭാര്യയുടെ അനിയത്തി, അവരുടെ പേരെനിക്കറിയില്ല, അപ്പം ചോദിച്ചില്ല. അവരെടുത്ത ക്ലാസ് വളരെ ഉഗ്രനായിരുന്നു. അത് മാത്രമേ അവിടെ ഒരു ക്ലാ അവിടെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി വല്ല അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും കുട പിടിക്കുന്ന കാര്യങ്ങളാണ് പലരും വന്ന് പറഞ്ഞിട്ട് പോയത്. രാഷ്ട്രീയക്കാരൊന്നും സംസാരിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളെ നമുക്ക് വഴിപാടുകളുടെ സത്യസ്ഥിതിയെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. ആ പ്രചാരണത്തിന് നടത്തിയത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? തിരുവനന്തപുരം മുതൽ കാടാമ്പുഴ മുതൽ ഇവിടം വരെ എന്തിനു വേണ്ടി നടത്തി എന്ന് കൃത്യമായി ഇവർ പറയണം. ആര് പറയണം? ഈ കമ്മിറ്റിക്കാർ പറയണം. അതിൻ്റെ ചിലവെന്തായെന്നും പറയണം. അപ്പോൾ അറിയാം ഇതിൻ്റെ കള്ളത്തരം എന്താണെന്ന്. ഈ പ്രൊഫസർക്കും പറയാനുണ്ടാവും പലതും. അദ്ദേഹം വരട്ടെ ഇതുപോലെ വീഡിയോയുമായിട്ട്, എങ്കിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഒരാൾ വന്നു നമ്മളെ കെണിയിലാക്കിയിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ചേർത്തലയിൽ പലരൊക്കെ പല കെണികളിലും വീണിട്ടുണ്ട്. ഒരു കെണി ഞാൻ പറയാം, എനിക്ക് ഓർക്കാൻ കഴിയുന്നൊരു കെണിയാണ്. ഒരു ജുവലറിയുമായിട്ട് ഒരു തങ്കപ്പൻ വന്നിരുന്നു പടിഞ്ഞാറേ. ഇന്ന് ഒരു എഴുപത് വയസ്സുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ പടിഞ്ഞാറേ മാർക്കറ്റിൽ, ചേർത്തല പടിഞ്ഞാറേ മാർക്കറ്റിലുള്ള മുട്ടമ്പള്ളിക്ക് അടുത്തൊരു ഓഫീസുമൊക്കെ ഇട്ട് അദ്ദേഹം ജുവലറി ആളുകൾക്ക് പിന്നെന്താണ് ചിട്ടി പല തവണകളായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. നാടെമ്പാടും നടന്ന് സ്ത്രീകളെയെല്ലാം ഭ്രമിപ്പിച്ച്, ഇവിടെയും സ്ത്രീകളെ ഭ്രമിപ്പിക്കുന്ന പരിപാടിയാണ്, സ്ത്രീകളെയെല്ലാം ഭ്രമിപ്പിച്ച് പണം പിരിച്ചെടുത്ത് പലർക്കും അതുകൊണ്ട് കൊടുത്തു. എന്ത് കൊടുത്തു? സ്വർണം കൊടുത്തു. അപ്പോൾ ആളുകൾക്ക് വിശ്വാസമായി. അവസാനം എന്ത് സംഭവിച്ചു? പഴയ പുതിയ തലമുറ പഴയ തലമുറയോടും ചോദിച്ചു നോക്കണം എന്താ സംഭവിച്ചെന്ന്. ഒരു ദിവസം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസ് പൂട്ടിയിരിക്കുന്നു. അദ്ദേഹം എങ്ങോട്ടോ പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ പിടിച്ചു പിരിച്ചെടുത്തുകൊണ്ടാണ് തങ്കപ്പൻ മുങ്ങിയത്. അൻപതുകളിലെ കഥയാണ് ഞാനീ പറഞ്ഞത്. അതുപോലൊരു തട്ടിപ്പിന് നമ്മൾ ഇരയായിരിക്കുകയാണ്. നാളെ നമുക്ക് വഴിപാടിൻ്റെ കാര്യം നോക്കാം. Thank you, thank you all. നമസ്കാരം.